നമസ്കാരം പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ഏകദേശം അൻപത് ലക്ഷത്തിന് മുകളിൽ ആളുകളുണ്ട്. അവരെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. അപ്പോൾ പുറത്താക്കൽ നടപടി ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ആരൊക്കെയാണ് ഈ ഒരു ലിസ്റ്റിൽ നിന്ന് ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരെ പുറത്താക്കുന്നത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകളുണ്ട്. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാവരും കാണണം. നിങ്ങൾ ഈ ലിസ്റ്റിലുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ലിസ്റ്റിൽ നിന്ന് നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് പുറത്തു പോകേണ്ട സാഹചര്യം ഉണ്ടാകും. ഇനി അങ്ങോട്ട് ക്ഷേമ പെൻഷൻ ലഭിക്കില്ലാത്ത സാഹചര്യം ഉണ്ടാവുകയാണ് എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ ആദ്യം തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് കാണുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. നമുക്കറിയാം, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ വലിയ രീതിയിൽ തന്നെ ഇപ്പോൾ മുടങ്ങിക്കിടക്കുന്ന സാഹചര്യമുണ്ട്. അഞ്ച് മാസത്തെ പെൻഷൻ തുക മുടങ്ങിക്കിടക്കുകയാണ്. മാത്രവുമല്ല, ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറോട് കൂടി കുടിശ്ശികയുള്ള തുക പൂർണ്ണമായും വിതരണം ചെയ്ത് തീർക്കുമെന്ന് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്. കൂടാതെ ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കും എന്ന് അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ കൂടുതലായിട്ട് ഈ ഒരു തുകയുമായി ബന്ധപ്പെട്ട് ആളുകളെ ചേർക്കാനോ അല്ലെങ്കിൽ കൂടുതൽ ഫണ്ട് കണ്ടെത്തേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ടാകും സംസ്ഥാന സർക്കാരിന്. നിലവിൽ പോലും ഈ ഒരു തുക കറക്റ്റായിട്ട് കൊടുക്കാൻ പോലും സാധിക്കാത്ത ഒരു അവസരമാണ്, അല്ലെങ്കിൽ ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ പുറത്താക്കൽ നടപടികളാണ് ഇനിയിപ്പോൾ ഉണ്ടാകുന്നത്. ഇതിൻ്റെ ഒരു നടപടിക്രമങ്ങൾ എന്ന് പറയുന്നത് തന്നെ വളരെ പെട്ടെന്ന് വീടുകളിലൊക്കെ എത്തിയുള്ള പരിശോധന വരെ ഉണ്ടാവും. അതിനുശേഷമായിരിക്കും ഇത് പുറത്താക്കുന്നത്. ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്നവർ, ഞാനൊരു കുറച്ച് ലിസ്റ്റ് പറയാം. ആ ലിസ്റ്റിലൊക്കെയുള്ള ആളുകൾ തീർച്ചയായിട്ടും ക്ഷേമ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പുറത്തു പോകുന്ന സാഹചര്യം ഉണ്ടാകും. പ്രധാനമായിട്ടും ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ വാർഷിക വരുമാനമുള്ള ആളുകൾ ഈ ഒരു സ്കീമിൽ നിന്ന്, അതായത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകളൊക്കെ വാങ്ങുന്ന സ്കീമുകളിൽ നിന്ന് പുറത്തു പോകും. വാർഷിക വരുമാനമാണ് ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഉള്ള ആളുകൾ. ഇതിനുവേണ്ടി മുൻപ് തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ പറഞ്ഞിരുന്നു. റേഷൻ കാർഡുമായി ബന്ധപ്പെടുത്തി വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ പറഞ്ഞിരുന്നു. ഹാജരാക്കിയവർക്കൊക്കെ തുക കിട്ടുന്നുണ്ട്. ഇനി അങ്ങോട്ട് വീടുകളിലെത്തിയുള്ള അവരുടെ തൽസ്ഥിതി, ഭൗതിക സാഹചര്യം, ഇപ്പോഴെങ്ങനെയാണ് ജീവിക്കുന്നത്, ഈ ഒരു ക്ഷേമ പെൻഷൻ കിട്ടിയാൽ മാത്രമേ അവർക്ക് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ, ഇതൊക്കെ വീടുകളിലെത്തി പരിശോധിക്കും. പരിശോ പരിശോധിച്ചതിന് ശേഷം നിങ്ങൾ ഇപ്പോൾ അർഹതയില്ല, നിങ്ങൾക്ക് ഈ ഒരു ഇതുമായി ബന്ധപ്പെട്ട് അർഹതയില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ഉടനടി തന്നെ പുറത്താക്കും. കൂടാതെ പലയിടങ്ങളിലും വലിയ വീടുകളൊക്കെയുള്ള ആളുകൾ, ഇപ്പോൾ രണ്ട് നില കെട്ടിടങ്ങൾ, രണ്ടും മൂന്നും നാലും വീടുകളൊക്കെയുള്ള ആളുകൾ, ഇവരൊക്കെ ക്ഷേമ പെൻഷൻ വാങ്ങുന്നതായിട്ട് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്, പലതും കണ്ടെത്തിയിട്ടുമുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾക്കെതിരെ കർശനമായിട്ടുള്ള നിയമ നടപടി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതുവരെ കിട്ടിയ പെൻഷൻ തുക തിരിച്ചു നൽകേണ്ട സാഹചര്യം വരെ വരാം. അതുപോലെ തന്നെ വരുമാന നികുതി അടയ്ക്കുന്ന ആളുകൾ, അഞ്ചും ആറും ഏക്കർ ഭൂമി, കൃഷിഭൂമിയൊക്കെ ഉള്ള ആളുകൾ വരെ ഈ ഒരു ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകളുണ്ട്. ക്ഷേമ പെൻഷനാണ്, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരുണ്ട്. അവർക്കെതിരെയും കർശനമായിട്ടുള്ള നടപടി ഉണ്ടാകും.
കൂടാതെ ഗവൺമെൻറ് അർദ്ധ സർക്കാർ ജോലിയൊക്കെ ഉള്ള അർദ്ധ സർക്കാർ ജോലിയൊക്കെ ഉള്ള സാമ്പത്തികമായിട്ട് ഉയർന്നു നിൽക്കുന്ന ആളുകൾ, വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത ആളുകളിൽ പലതരം ആളുകൾ പെൻഷൻ വാങ്ങുന്നുണ്ട്. അവർക്കെതിരെയും കർശനമായിട്ടുള്ള നടപടിയുണ്ടാവും. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പരിശോധനകളും ഈ ഒരു പശ്ചാത്തലത്തിൽ വരികയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പെൻഷൻ അർഹതയുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ തന്നെ പരിശോധിക്കണം. അതിനുശേഷം അർഹതയില്ലെങ്കിൽ നിങ്ങൾ തന്നെ ഇതിൽ നിന്ന് ഒഴിവാകുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഒരു പക്ഷേ ഈ നിങ്ങളുടെ പേര് വിവരങ്ങൾ തദ്ദേശ പഞ്ചായത്തുകൾ, തദ്ദേശ സ്ഥാപനങ്ങളിലെല്ലാം തന്നെ ഇത് പ്രസിദ്ധീകരിക്കാനുമൊക്കെയുള്ള സാധ്യതകളുണ്ട്. ഈ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കുക.